ഇത് ആവണിപുരം ശ്രീ മഹാവിഷ്ണുസ്വാമി ക്ഷേത്രം. വേണാട് രാജവംശത്തിൻ്റെ ശൈശവ കാലഘട്ടത്തിലെ ഓർമ്മകളും പേറി ആയിരത്തി അഞ്ഞൂറിലധികം വർഷമായി ചിറ്റാറ്റിൻകര ദേശത്ത് Kollambuzha എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പുരാതനമായ മഹാക്ഷേത്രം. വേണാട് രാജവംശത്തിൻ്റെ ഭരദേവതാ സ്ഥാനം കൂടിയാണ് ഈ ക്ഷേത്രം. ഇതൊരു മഹാക്ഷേത്രമാണെന്ന് രാജഭരണകാലത്തെ ഏടുകളിൽ പ്രതിപാദിക്കപ്പെട്ടിരിക്കുന്നു. Attingal കോയിക്കൽ കൊട്ടാര വളപ്പിനുള്ളിലായി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. അധികം ഭക്തജന തിരക്കില്ലാത്ത ശാന്തമായ ക്ഷേത്രാന്തരീക്ഷം. ഈ ക്ഷേത്രത്തിൽ ആരാധിച്ചു വരുന്നത് ശംഖചക്ര ഗദാധാരിയായ മഹാവിഷ്ണു സ്വാമിയെയാണ്. പ്രധാന ശ്രീകോവിലിൻ്റെ വടക്ക് പടിഞ്ഞാറെ ഭിത്തിയിൽ മഹിഷാസുരമർദ്ദിനി ചിത്രം ആലേഖനം ചെയ്തിരിക്കുന്നു. ഈ ചിത്രത്തിൽ നിത്യപൂജ പതിവാണ്. വേണാട് വാണിരുന്ന രാജാക്കന്മാർ ഇവിടുത്തെ ചിത്രത്തിൽ ഭഗവതിയെ യുദ്ധദേവതയായി ആരാധിച്ചിരുന്നു. അനിഴം തിരുനാൾ വീരബാല മാർത്താണ്ഡവർമ്മ യുദ്ധവേളകളിൽ ഇവിടെ എത്തി ദേവിയെ വണങ്ങിയിരുന്നതായി ചരിത്രരേഖകൾ സൂചിപ്പിക്കുന്നു. രണ്ട് നിലകളിലായി നിർമ്മിച്ച കെട്ടിലും മട്ടിലും ആരെയും ആകർഷിക്കുന്ന ഇരുനില ഗോപുരവാതിൽ. ക്ഷേത്രത്തിന്റെ നാലമ്പലത്തിന് പുറത്ത് വടക്ക് പടിഞ്ഞാറേ കോണിൽ പ്രത്യേക ശ്രീകോവിലോടുകൂടി പ്രതിഷ്ഠിച്ച് ആരാധിച്ചു പോരുന്ന SanthanaGopalaSwamy ഇവിടുത്തെ മറ്റൊരു സവിശേഷതയാണ്. തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന റീജന്റ് മഹാറാണി സേതു ലക്ഷ്മിഭായി സന്താന സൗഭാഗ്യത്തിനായി സന്താന ഗോപാലമൂർത്തിയായ ഭഗവാനെ ഇവിടെ പ്രതിഷ്ഠിക്കുകയും തൽഫലമായി സന്താന സൗഭാഗ്യം സിദ്ധിച്ചു എന്നും പറയപ്പെടുന്നു. SanthanaGopala സാന്നിധ്യം ഈ ക്ഷേത്രത്തെ മഹത്തരമാക്കുന്നു. സന്താനലബ്ധിക്കായി ഈ ക്ഷേത്രത്തിലെ SanthanaGopala സ്വാമി തിരുനടയിൽ പ്രാർത്ഥിച്ചാൽ ഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. Attingal നാട്ടുരാജ്യം വാണിരുന്ന ആവണിയമ്മ തമ്പുരാൻ ക്ഷേത്ര നവീകരണം നടത്തിയതിനാലാവാം ക്ഷേത്രത്തിന് ആവണിപുരം എന്ന നാമം സിദ്ധിച്ചത് എന്ന് കരുതപ്പെടുന്നു.
SanthanaGopalaSwamy, ശാസ്താവ്, ഹനുമാൻ തുടങ്ങിയ ഉപദേവതകൾ ഈ ക്ഷേത്രത്തിലുണ്ട്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശം Kollambuzha എന്നാണ് അറിയപ്പെടുന്നത്. ഒരു ദേശത്തിന്റെ ചരിത്രമുറങ്ങുന്ന നാടാണ് Kollambuzha. തിരുവിതാംകൂർ രാജവംശവുമായും Attingal വിപ്ലവവുമായും ബന്ധമുള്ള പ്രധാനപ്പെട്ട ചരിത്ര സ്മാരകങ്ങൾ, Attingal കൊട്ടാരത്തിന്റെ ബാക്കി പത്രങ്ങൾ, Attingal രാജവംശവുമായി ബന്ധപ്പെട്ട ആരാധനാലയങ്ങൾ എന്നിവ ഇവിടെ സ്ഥിതി ചെയ്യുന്നു. പണ്ടുകാലങ്ങളിൽ തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലത്തേക്കുള്ള പ്രധാന ജലഗതാഗത മാർഗമായിട്ടാണ് വാമനപുരം നദി അറിയപ്പെട്ടിരുന്നത്. നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശത്തിന് കൊല്ലത്തേക്കുള്ള പുഴ എന്ന അർത്ഥത്തിൽ Kollambuzha എന്ന പേര് വന്നതായി പറയപ്പെടുന്നു. ഇവിടേക്ക് എത്തിച്ചേരുവാൻ ഏറ്റവും അടുത്തുള്ള ബസ് സ്റ്റേഷൻ ഏതാണ്ട് രണ്ട് കിലോമീറ്റർ അകലെയുള്ള Attingal ബസ് സ്റ്റേഷനാണ്. ഇവിടെ നിന്നും Attingal Kollambuzha കവലിയൂർ ബസ്സിലോ Attingal Kollambuzha അഞ്ചുതെങ്ങ് വർക്കൽ ബസ്സിലോ മൃഗാശുപത്രി കവലയിൽ ഇറങ്ങി അവിടെ നിന്നും ഏതാണ്ട് അര കിലോമീറ്റർ അകലെയുള്ള ക്ഷേത്രത്തിലേക്ക് നടന്നോ അല്ലെങ്കിൽ ഓട്ടോയിലോ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ഏതാണ്ട് അഞ്ച് കിലോമീറ്റർ അകലെയുള്ള കടക്കാവൂർ റെയിൽവേ സ്റ്റേഷനും ഏതാണ്ട് ഏഴ് കിലോമീറ്റർ അകലെയുള്ള ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനുമാണ്. മകരമാസത്തിലാണ് ആവണിപുരം ശ്രീ മഹാവിഷ്ണുസ്വാമി ക്ഷേത്ര തിരുവുത്സവം. നാലാം ഉത്സവ ദിനത്തിലെ പാൽപ്പായസ പൊങ്കാല വളരെ പ്രസിദ്ധമാണ്. ഈ ക്ഷേത്രത്തിന് തെക്ക് ഭാഗത്തായി ആവണീശ്വരം ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഇതൊരു നിത്യപൂജയുള്ള ചെറിയൊരു ക്ഷേത്രമാണ്. ഈ വഴിയിലൂടെ അല്പദൂരം മുന്നോട്ട് പോയാൽ പ്രസിദ്ധമായ അരിയിട്ട് വാഴ്ച ചടങ്ങ് നടത്തിവരുന്ന തിരുവാറാട്ടുകാവ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു.
പ്രധാന വീതിയിൽ സ്ഥിതി ചെയ്യുന്ന കോയിക്കൽ കൊട്ടാര മുഖപ്പിൻ്റെ വശത്തായി കാണുന്ന ഇരുനിലയിൽ പണിതിട്ടുള്ള ഒരു വലിയ പടിപ്പുര അഥവാ കാവൽ ഗോപുര കവാടത്തിന് ഉള്ളിലൂടെയുള്ള വഴിയിലൂടെ ഏതാനും മീറ്റർ അകലെയായിട്ടാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള പ്രധാന വാതിൽ. ക്ഷേത്രത്തിന് പിന്നിലുള്ള Attingal കൊട്ടാരം റോഡിലൂടെയും ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാം. നിങ്ങൾക്കായി ഈ ദൃശ്യാനുഭവങ്ങൾ കാഴ്ചവെച്ചത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. കാഴ്ചയിലൂടെ ഒപ്പം സഞ്ചരിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു യാത്രയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. പുതിയ കാഴ്ചകൾക്കായി EVA visual hangout channel subscribe ചെയ്യുവാൻ മറക്കണ്ട.